ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഇത്തിരി നേരത്തെ, എന്നത്തേനെക്കാട്ടി ഇത്തിരി നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. കാരണം മുറ്റമൊക്കെ ഒന്ന് തൂക്കണമായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ മുറ്റം ഒരു ഒരു കോലത്തിൽ കിടന്നതാണ്. കാര്യം നമ്മൾ ഒരാഴ്ചത്തോളമായി ഞാൻ ഈ വീട്ടിലോട്ട് കയറിയിട്ട്. ഒരാഴ്ച നമ്മൾ ചേട്ടായിയുടെ വീട്ടിലായിരുന്നു കേട്ടോ. എനിക്കും വയ്യായിരുന്നു, നീലൂട്ടനും വയ്യായിരുന്നു, ചേട്ടായിക്കും വയ്യായിരുന്നു. നീലൂട്ടന് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷേ എനിക്കും ചേട്ടായിക്കും തീരെ വയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങ് അമ്മയുടെ അടുത്ത് പോയി. അവിടെ കുറേ ദിവസം നിന്ന് പനിയൊക്കെ മാറി എല്ലാം ഒന്ന് ശരിയായി കഴിഞ്ഞായിരുന്നു തിരിച്ച് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പം വീട് മൊത്തം ഒരു അലങ്കോലമായിട്ട് കിടന്നു. നമ്മൾ യാത്ര പോയ വ്ളോഗൊക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ആ പോയ പോക്ക് തിരിച്ച് വന്നപ്പോഴാണ് നമുക്ക് തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞ് നമുക്ക് തീരെ വയ്യാതായി ഞങ്ങൾക്ക് രണ്ടു പേർക്കും. നീലൂട്ടന് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഈ ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പം ഞങ്ങൾക്ക്, എനിക്കും ചേട്ടായിക്കും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. മാറി, പനിയൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേനും നമ്മുടെ നീലൂട്ടന് വയ്യാതായി കേട്ടോ. നീലൂട്ടന് വയറിനും വയറും ശരിയാവുന്നില്ല, അവന് പനിയും പിടിച്ചു, നല്ല ചൂടും കയറിക്കൊള്ളും ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ വിചാരിച്ചു മുറ്റമൊക്കെ മുറ്റം ഒന്ന് തൂത്തിട്ട് ബാക്കി എന്ത് പരിപാടി ഉണ്ടെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആറ് മണി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എഴുന്നേറ്റ് കേട്ടോ. എഴുന്നേറ്റ് വന്ന് വെളിയിലോട്ടിറങ്ങിയപ്പോഴത്തേനും ആറരയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ മുറ്റം തൂത്തിട്ട് നമുക്ക് അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിച്ച് ഇനി വേണം നമുക്ക് ചായ ഇടാം. അപ്പോൾ മുറ്റമൊക്കെ തൂത്തിട്ട് വന്നിട്ട് ഇതാ ഞാൻ ചായ ഇടാനായിട്ട് പോവാം കേട്ടോ. എനിക്കും ചേട്ടായിക്കും അല്ല എനിക്കും നീലൂട്ടനും ഉള്ളത് ഇടുന്നുള്ളൂ. നീലൂട്ടന് കുറച്ച് ചൂട് പോകണമല്ലോ. അപ്പം ഞാൻ ചായ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു, ഇട്ട് അടച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നീടാണ് ആലോചിച്ചത് ചായയൊന്നും കൊടുക്കണ്ട, ഈ ഒരു അവസ്ഥയിൽ വയറൊന്നും കുഞ്ഞിന് വയ്യ അന്നേരം, അതുകൊണ്ട് ചായയൊന്നും കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ചേട്ടായി എണീറ്റപ്പോൾ ചേട്ടായിക്കും ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ദോശ, നമുക്ക് രാവിലെ ദോശയാണ് കേട്ടോ, ദോശ ഇടണം, പിന്നെ ദോശയ്ക്ക് ചമ്മന്തി അരയ്ക്കണം, പപ്പടം ഓൾറെഡി ഇരിപ്പുണ്ട്. അപ്പോൾ ചേട്ടായിക്ക് ഇവിടെ ദോശയ്ക്കായ ദോശയ്ക്ക് അപ്പത്തിന് എല്ലാം കാപ്പി എന്ത് സാധനം എടുത്താലും അതിൻ്റെ കൂടെ പപ്പടം വേണം. അപ്പോൾ ദാ പപ്പടം പൊള്ളിച്ച് നേരത്തെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ചുട്ടോണ്ടിരിക്കുക. അപ്പോൾ ഒരു ദോശ നെയ്യൊഴിച്ച് നീലൂട്ടന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നീലൂട്ടന് നെയ്യൊഴിച്ച ദോശ ചേട്ടായി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചക്കലത്തേനുള്ള രാ കുറേ പ്ലാനിങ് ഉണ്ട് ഇന്ന് കേട്ടോ. വീടൊക്കെ ഒന്ന് അടിച്ച് വാരി വൃ തൂത്ത് തുടയ്ക്കണം, നമ്മുടെ വിളക്കൊക്കെ ഒന്ന് തേച്ച് വെക്കണം എന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നീലൂട്ടന് പനി കൂടിയത്. എന്തായാലും ഞാൻ ഉച്ചക്കലത്തേന് ചമ്മന്തി അരച്ച് വെച്ചു, മെഴുക്കുപുരട്ടിയാക്കി റെഡിയാക്കി എടുത്തു കേട്ടോ.
അപ്പം അതുകൊണ്ട് ചോറും വെച്ചു. രാവിലെ എഴുന്നേറ്റപ്പോഴേ ചോറും വെച്ചു. അങ്ങനെ ഉച്ചക്കലത്തേനെല്ലാം ആയി. അപ്പം പെട്ടെന്ന് ആശുപത്രി പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. നീലൂട്ടന് അത്രയ്ക്ക് വയ്യ. ദേഹമെല്ലാം നല്ല ചൂട് കയറിക്കൊണ്ട് പനിയും എന്താ പറയുക വയറ്റിളക്കവും എന്ന് വേണ്ട എല്ലാം ഉണ്ട് കുഞ്ഞിന്. അങ്ങനെ അവൻ ഒട്ടും വയ്യാതെ, ഇല്ലെങ്കിൽ അവൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എൻ്റെ പുറകേ നടക്കുമായിരുന്നു, അന്നമ്മ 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 എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചെറുക്കൻ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് എന്നെ ഒന്ന് വിളിക്കുന്ന പോലുമില്ല, അങ്ങനെ മാണ്ട് കിടക്കുന്നു, കട്ടിലിൽ കിടക്കുന്നു. ദോശ കൊടുക്കുമ്പോഴാന്നേലും ഒരു വാ കഴിക്കും, പിന്നെയും തിരിച്ചങ്ങ് കിടക്കും അവൻ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ദാ ചമ്മന്തി അരയ്ക്കാനായിട്ടെല്ലാം റെഡിയാക്കും കേട്ടോ. തേങ്ങയൊക്കെ തിരുവി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയ്ക്കുള്ള ചമ്മന്തി ഞാൻ അരച്ച് വെച്ചു. അപ്പോൾ ഇനി ഇതെല്ലാം റെഡിയാക്കിയിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. അപ്പോൾ എന്താ മെഴുക്കുപുരട്ടിക്കുള്ളതും അരിഞ്ഞ് വെച്ചു. നമ്മുടെ വീട്ടിൽ രണ്ട് പയർ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ പയറും മൂന്നാല് മേ ഉരുളക്കിഴങ്ങ് കിടന്ന് അതും കൂടി എടുത്ത് മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചമ്മന്തി ഓൾറെഡി അരച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി എന്താണ് മെഴുക്കുപുരട്ടിയും കൂടെ വെച്ച് പാത്രമൊന്നും കഴുകാനുള്ള നേരമില്ല. അപ്പോൾ ബാക്കി വന്നിട്ട് വൃത്തിയാക്കാം. ഉച്ചക്കത്തേനുള്ള ഫുഡെല്ലാം ആയി. അപ്പോൾ വന്നിട്ട് ഉടനെ അന്നേരം കഴിച്ചാൽ മതി. അപ്പോൾ പയ്യെ എല്ലാം പാത്രമൊക്കെ കഴുകാമെന്ന് വിചാരിച്ചു പോയിട്ട് വന്നിട്ട്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ടുള്ള രാവിലെ ഭയങ്കര ബഹളം. എഴുന്നേറ്റപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യമൊന്നും തീരുമാനിച്ചില്ലായിരുന്നു നമ്മൾ. പക്ഷേ ഈ വയറിൻ്റെ പ്രശ്നവും പനിയും കൂടി ആയപ്പോഴത്തേന് നമുക്ക് ചെറിയൊരു പേടി, എന്താണെന്നറിയാനായിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ സമയത്ത് ഈ ഒരു കാലാവസ്ഥയിൽ നമ്മളൊന്നും പിന്നെ എന്താണ് കണ്ടില്ല എന്ന് വയ്ക്കാൻ പറ്റത്തില്ല. കാരണം നല്ല മഴയും കാലാവസ്ഥയൊക്കെ മോശമായിട്ടിരിക്കുകയാണ്. അന്നേരം വയറ്റിളക്കമൊക്കെ വന്നു കഴിഞ്ഞാലും പനി വന്നു കഴിഞ്ഞാലും ചെറിയൊരു പനി വന്നു കഴിഞ്ഞാലും നമുക്ക് പേടിയാണ്. അപ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. നമുക്കെന്തെങ്കിലും ഒരു വയ്യായ്ക വരുമ്പോൾ നമുക്കത് മനസ്സിലാവും, അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവും. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ അല്ലല്ലോ. അപ്പോൾ അവനിങ്ങനെ തളർന്നിരിക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾക്കൊരു സമാധാനവും ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നമുക്കൊന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് രാവിലെ ഞങ്ങൾ മൂന്നുപേരൂടെ ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. അപ്പോൾ ഡോക്ടറെയൊക്കെ കണ്ടു. ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് എഴുതി തന്നു. പിന്നെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ട് തിരിച്ച് ക്യാൻറ്റീനിലോട്ട് വന്നതാട്ടോ. ഒരു ചായയും വാങ്ങിച്ചു കുടിച്ച് നീലൂട്ടൻ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ക്യാൻറ്റീനിലോട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ചായയും കുടിച്ച് പിന്നെ രണ്ട് കടിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ബ്ലഡിൻ്റെ റിസൾട്ട് കിട്ടാൻ രണ്ട് മണിക്കൂറാവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അത്രയും നേരം അവിടെ വെയിറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നേരെ ഇപ്പുറത്ത് വന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് വാങ്ങിച്ചു. അതിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, വേറെ ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
അങ്ങനെ പനിക്കുള്ള മരുന്നൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ വീട് കിടക്കുന്ന കണ്ടോ, വീട് ഇത് നമ്മുടെ ബെഡ്റൂമാട്ടോ. ആകെ ഒരു ബെഡ്റൂമേ ഉള്ളൂ. ആ ബെഡ്റൂമിൻ്റെ അവസ്ഥയാണിപ്പോൾ നിങ്ങളീ കാണുന്നത്. ഈ താഴെ കിടക്കുന്ന മരുന്നുകളെല്ലാം നീലൂട്ടം വലിച്ചു വാരി ഇടുന്നതാട്ടോ. എല്ലാം വലിച്ചു വാരി ഇട്ടേക്കുവാ ഈ താഴെ കിടക്കുന്ന തുണികളും. പിന്നെ ബാഗിൽ രണ്ട് തുണി ഇരിക്കുന്നത് അതെൻ്റെ ഉത്തര എൻ്റെ മാത്രം ഉത്തരവാദിത്തം കേട്ടോ. കാരണം ഞാൻ അതിനകത്തോട്ട് അങ്ങനെ അങ്ങനെ കൊണ്ടുവയ്ക്കുന്നത്, അതങ്ങനെ കൊണ്ടുവന്ന് ഇട്ടേക്കും. അപ്പം ഞാൻ വിചാരിച്ചു അവിടെയൊക്കെ ഒന്ന് തൂത്ത് വാരി, നല്ല പൊടിയും ചിലന്തി വലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി തൂത്ത് തുടയ്ക്കാം എന്ന് വിചാരിച്ചു.
അപ്പോൾ വീടെല്ലാം അടിച്ച് വാരി തൂത്ത് തുടച്ച് കുറച്ച് തുണിയും കൂടി ഒന്ന് കഴുകിയിട്ട് എല്ലാം ജോലിയെല്ലാം ഒതുക്കി വിളക്കൊക്കെ തേച്ച് തൂത്തുവാരി എല്ലാം കഴിഞ്ഞ് കേട്ടോ. എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു പിന്നെ എല്ലാം നടന്നത്. പിന്നെ വിളക്കൊക്കെ കത്തിച്ച് ദാ വിളക്കും കത്തിച്ചിട്ട് വന്നിട്ട് ഞാൻ വിചാരിച്ചു നീലൂട്ടൻ ഒരു വക കഴിക്കുന്നില്ല കേട്ടോ, എന്തൊക്കെ കൊടുത്താലും അവൻ കഴിക്കുന്നില്ല, കഞ്ഞിയൊന്നും കുടിക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത്തിരി തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ചിട്ട് അരിപ്പൊടി കുഴച്ച് അതിൽ നമുക്ക് ഉണ്ട ഉണ്ടാക്കത്തില്ലേ, കുഴക്കട്ട എന്നൊക്കെ പല നാടുകളിലും പറയും. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതെങ്കിലും ഒരെണ്ണമെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അത്രയും സമാധാനം. അങ്ങനെ നീലൂട്ടൻ അതുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ രാത്രിയിൽ പിന്നെ ഇത് വേണമെങ്കിൽ എടുക്കാം, ചേട്ടായിക്ക് വരുമ്പോൾ വേണമെങ്കിൽ ദോശയും ചുട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുന്നു. അപ്പോൾ ഇനി നമുക്ക് വേറെ പണിയൊന്നുമില്ല കേട്ടോ. ഇനി ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് നീലൂട്ടൻ വന്നിട്ട് എന്നെ വിളിക്കുമായിരുന്നു കേട്ടോ. അവന് തീരെ വയ്യ. അപ്പം അവൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വിളിക്കുമായിരുന്നു അവൻ്റെ അടുത്ത് ചെന്നിരിക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞു അമ്മ ഇത് അടുപ്പിലോട്ട് വെച്ചിട്ട് ഇത് വേവിക്കാൻ വെച്ചിട്ട് ഓടി വരാമെന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ നോക്കുമായിരുന്നു. പിന്നെ അതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ഞാനങ്ങ് കയ്യിൽ കൊടുത്തു, അത് വെച്ച് കളിച്ചും കൊണ്ടിരിക്കട്ടെ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ അത് കിട്ടിയപ്പോൾ ആളിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കുറേ നേരം. അങ്ങനെ അതുകൊണ്ട് അത് പെട്ടെന്ന് ഞാനത് അതിനകത്ത് പഞ്ചസാരയും തേങ്ങയും മിക്സ് ചെയ്തത് ഫില്ല് ചെയ്ത് ഉണ്ടാക്കി വെച്ച് വേവിക്കാനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം റെഡിയായി കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഇനി തുറക്കാൻ പോവാന്നേ. കുറേ സമയമായി ഇങ്ങനെ വെന്തിട്ട് ഇരു വെച്ചിട്ട്. ഓൾറെഡി ഞാൻ ചൂടുവെള്ളത്തിലായിരുന്നു മാവ് കുഴച്ചെടുത്തത്. എന്നാലും കുറച്ച് അധികം നേരം ഞാൻ വെച്ച് വേവിച്ച് നല്ല ഇതായിട്ട് ഇരുന്നു കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. മൂക്കിലോട്ട് ആ പുക, ചൂട് പുകയായിരുന്നു കേട്ടോ. അതടിച്ച് മൂക്കൊരുമാതിരി ചൂടടിച്ച്, അതാണ് മുഖത്തെ ആ എക്സ്പ്രഷൻ അങ്ങനെ വന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഒരു ക്ലീനിങ് വ്ളോഗ്, ഹോസ്പിറ്റൽ വ്ളോഗ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളായിരുന്നു നമുക്കിന്നുള്ളത്. കുറച്ച് കുറച്ച് വിശേഷങ്ങളായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസൊക്കെ അറിയിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ ചാനലൊന്ന്. എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്, അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നമ്മുടെ യൂട്യൂബ് ഉപയോഗിക്കുന്നവരൊക്കെ മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. വ്യൂവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും എൻ്റെ ഫാമിലിയിലേക്ക് വരിക, നമുക്കൊരു ഫാ ഒറ്റ ഫാമിലിയായിട്ട് മുന്നോട്ട് പോവുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you, bye.